Elefaanty.
വിശന്നിട്ടു വയ്യ, അമ്മ എവിടെ പോയി? കുഞ്ഞനാനയുടെ തുമ്പൈക്കൈ വിറച്ചു, കാലിടറി. അവനു കരച്ചിൽ വന്നു. മരക്കൊമ്പിലിരുന്ന കുരുവിക്കുഞ്ഞുങ്ങൾക്ക് അതുകണ്ട് സങ്കടം തോന്നി. ഞങ്ങളുടെ ആഹാരം കുഞ്ഞനാനയ്ക്ക് കൊടുത്തോളൂ അമ്മേ, അവർ അമ്മയോട് പറഞ്ഞു. കുരുവി അമ്മ സമ്മതം മൂളി. കുരുവിക്കുഞ്ഞുങ്ങളുടെ ആഹാരം കുഞ്ഞനാനയ്ക്ക് കൊടുത്തു. അയ്യോ അമ്മേ, ദേ കുഞ്ഞനാന ചെറുതാവണു. ഹായ്, അവന് ചിറകും മുളച്ചല്ലോ. ചെറുതായി ചെറുതായി അവൻ ശരിക്കും കുഞ്ഞനായി. കുഞ്ഞാ കുഞ്ഞാ, നീ ഞങ്ങളുടെ കൂടെ വരുന്നോ പറക്കാൻ? കുരുവി കുഞ്ഞുങ്ങൾ അവനെ ഒപ്പം കളിക്കാൻ ക്ഷണിച്ചു. തന്റെ കൊച്ചു ചിറകുകൾ അവൻ കൗതുകത്തോടെ നോക്കി. തനിക്ക് ഇനി പറക്കാമല്ലോ, ആകാശത്തിന്റെ അറ്റത്തിലേക്ക്. അവന് സന്തോഷമായി. അവൻ കുരുവിക്കുഞ്ഞുങ്ങളോടൊപ്പം പറന്നുയർന്നു. പറക്കാൻ എന്തു രസം, എത്ര രസമുള്ള കാഴ്ചകൾ. അയ്യോ കുഞ്ഞാ, അതാ നിന്റെ അമ്മ നിന്നെ കാണാതെ കരയുന്നു, കുരുവിയമ്മ പറഞ്ഞു. അത് കേട്ടപ്പോൾ കുഞ്ഞിന് സങ്കടമായി. അവൻ വേഗം പറന്നിറങ്ങി. കുഞ്ഞൻ അമ്മയെ തൊട്ട് വിളിച്ചു. തുമ്പിക്കൈ കൊണ്ട് തോണ്ടി നോക്കി. ഈ അമ്മ എന്താ എന്നെ നോക്കാത്തത്? അവന് ദേഷ്യം വന്നു. കുഞ്ഞിക്കൊമ്പ് കൊണ്ട് ഒറ്റ കുത്ത്. അപ്പോഴാണ് അമ്മ ആന താഴേക്ക് നോക്കിയത്. അയ്യോ, എന്റെ മോനെന്തു പറ്റി? അമ്മയ്ക്കു കരച്ചിൽ വന്നു. കുഞ്ഞൻ ഉണ്ടായ കാര്യമെല്ലാം പറഞ്ഞു. ഇതാണോ കാര്യം? അമ്മ ആന നേരെ കാട്ടിലേക്കോടി. ഒരു മാന്ത്രികപ്പഴം കുഞ്ഞിന് കൊടുത്തു. അത് തിന്നേണ്ട താമസം അവൻ വലുതാവാൻ തുടങ്ങി. വലുതായി വലുതായി അവൻ വീണ്ടും കുഞ്ഞനാനയായി.
കൂട്ടുകാരെ, നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.